ഈ കൂട് വേണ്ട, കാരണം ഈ കൂട് നമുക്ക് എന്തായാലും വേണ്ട. ഈ കൂട് തീരുക, നിങ്ങളുടെ കൺമുമ്പിൽ വെച്ച് തന്നെ ഈ കൂട് തീരുക. അതിനുവേണ്ടി നിറച്ച് നമ്മൾ ന്യൂസ് പേപ്പർ കയറ്റുക. കൂട് നിറച്ചും നമ്മൾ എന്താ പറയുക പേപ്പർ ഇട്ടേക്കുവാണ്. ഇനി ഇവനെ കത്തിക്കാൻ പോവാണ്. അപ്പോൾ താണ്ടേ നമ്മുടെ കൂട് ഫുള്ള് കത്തുവാണ്. എന്താ ചെയ്യേണ്ടത് ഒരു പിടുത്തമില്ല. ഹായ് മച്ചാന്മാരെ, My Dream World പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു കലാപരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളായി നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ട്, എനിക്കൊരു 3 വർഷമായി കാണും. നമ്മളിവിടെ ബോബൻ മോളി എന്ന് പറയുന്ന ഒരു ഫ്ലൈൻ ഡക്സ് ഉണ്ടായിരുന്നു. അവരൊക്കെ എന്താ പറയുക, ബോബനെ പട്ടി പിടിച്ചു. പിന്നെ കുറേയൊക്കെ ഞാൻ കൊടുത്തു, കാരണം പട്ടിശല്യം ഭയങ്കരമായിരുന്നു. കാരണം അവരെ കൂട്ടിലിട്ട് വളർത്താൻ പറ്റും. നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും, താറാവ് അത്തരം ജീവികളെ നമ്മൾ കൂട്ടിലിട്ട് വളർത്തി കഴിഞ്ഞാൽ സ്മെല്ലും കാര്യങ്ങളൊക്കെ ആകും. അതിനെ തുറന്നിട്ട് വളർത്തിയെങ്കിൽ മാത്രമേ അത്രമാത്രമുള്ള ആ ഒരു ഗുണമുള്ളൂ. കാരണം അവർക്ക് ഇഷ്ടമുള്ള പുല്ല് തിന്നണം, കല്ല് തിന്നണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം അവരുടെ പ്രോട്ടീൻസും കാര്യങ്ങളൊക്കെ പ്രകൃതിയിൽ നിന്ന് അവർക്ക് തന്നെ എടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ കുറേയൊക്കെ ഫ്രണ്ട്സിനെ കൊണ്ടുപോയി. ഏറ്റവും കൂടുതലും ഇവരെ നമ്മൾ കൊടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇൻബ്രീഡിങ് ആണ്. ഇൻബ്രീഡിങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും, 2 ഫ്ലൈൻഡൊക്കെയാണ് മേടിച്ചത്. അവരുടെ മക്കൾ, മക്കളുടെ മക്കൾ, മക്കളുടെ മക്കൾ, അങ്ങനെ ഒരേ ബ്രീഡ് തന്നെ തമ്മിൽ ക്രോസ് ആവുന്നത് കൊണ്ട് അത് ഫുൾ ഇൻബ്രീഡിങ് ആണ്. അപ്പം അതിലൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗവൈകല്യം സംഭവിക്കാം. അങ്ങനെ അംഗവൈകല്യം സംഭവിച്ച ഒരു താറാവുണ്ട്. നമ്മൾ പാത്തു എന്നാണ് വിളിക്കുന്നത്. എനിക്ക് തോന്നുന്നു 3 വർഷമായി. അപ്പം വിചാരിക്കും എങ്ങനെ അറിയാം ആ 3 വർഷത്തിൻ്റെ കാലയളവെന്ന്. കാരണം നമ്മൾ യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്യുമ്പോൾ ആ വീഡിയോയുടെ ആ ഒരു ഡേറ്റ് വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 3 വർഷം കഴിഞ്ഞു പാത്തു എന്ന് പറയുന്ന ആ ഒരു ഫ്ലൈൻഡൊക്കെ നമ്മുടെ ലൈഫിലോട്ട് വന്നിട്ട്. സംഭവം എന്താ പറയുക, 3 വർഷമായിട്ടും അവൾക്ക് കണ്ണൊന്നും കാണാൻ പറ്റത്തില്ല. പക്ഷേ അവളുടെ ആ ഒരു കൂട്ടിൽ എവിടെയാണ് അവൾക്ക് ഫുഡ്, എവിടെയാണ് അവൾക്ക് വെള്ളം, ഇത്തരം കാര്യങ്ങളൊക്കെ അവൾക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പം നമ്മളതിനെ പരിചരിക്കുന്ന രീതി എങ്ങനെയാണ്? അതിന് ഗ്രോവർ കൊടുക്കാറുണ്ട്, മീനിൻ്റെ വേസ്റ്റ് കൊടുക്കാറുണ്ട്, ചോറ് തിന്നും, അതുപോലെ അരി തിന്നും, നെല്ല് തിന്നും, എല്ലാം തിന്നും. അതുമാത്രമല്ല പുള്ളിക്കാരി മുട്ടയിടും. അപ്പം വിചാരിക്കും അതിന് ഇണയില്ലാതെ എങ്ങനെയാണ് മുട്ടയിടുന്നത്. അപ്പം അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയാണ് ഒന്നുകൂടെ പറയുന്നത്, ഒരിക്കലും താറാവുകൾക്കോ കോഴികൾക്കോ മുട്ടയിടുന്നതിന്, അതായത് മുട്ടയിടുന്ന ഏതൊരു ജീവികൾക്കും എഗ്ഗ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് ഒരു ഇണയുടെ ആവശ്യമില്ല. അത് ഓട്ടോമാറ്റിക്കലി അവരുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. പക്ഷേ അത് വിരിയണം, I means അതിൽ നിന്നും ഒരു പുനർജന്മം ജനിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ആണിൻ്റെ എന്താ പറയുക ആ ഒരു ഇണ ചേർന്നെങ്കിൽ മാത്രമേ അത്തരം രീതിയിലുള്ള ആ മുട്ടയ്ക്ക് ജീവൻ ഉണ്ടാവുകയും അത് വിരിയത്തുള്ളൂ. അപ്പം അത്തരം കാര്യങ്ങൾ കൊണ്ട് തന്നെ അവൾ മുട്ടയിടാറുണ്ട്. പക്ഷേ ആ മുട്ട ഒരിക്കലും ഒരു കൊത്തുമുട്ടയല്ല. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് അവളെ കാര്യം. ജസ്റ്റ് ഞാനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളെ ഒന്ന് കൂട്ടി നടക്കണം. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ കോഴിപ്പേൻ എന്ന് പറയുന്ന സാധനമുണ്ട്. അപ്പം അത് കൂടുകളിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവർക്ക് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ആ കോഴിപ്പേനിൽ നിന്നും അവരെ ഒന്ന് രക്ഷപ്പെടുത്തുകയും വേണം. അത്തരം കാര്യങ്ങളും കൂടെ നമുക്ക് ചെയ്യണം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളെ ഒന്ന് കുളിപ്പിക്കണം. അവളെ നഖമൊക്കെ അത്യാവശ്യം വളർന്ന രീതിയിലാണെന്ന് തോന്നുന്നു. അതൊക്കെ പറ്റുമെന്ന് കട്ട് ചെയ്യണം. അപ്പോൾ അവളുടെ വിശേഷങ്ങളും അവളെ നമ്മൾ കൊണ്ടുവന്ന കാര്യങ്ങളും അതിൻ്റെ കുട്ടിക്കാലത്തെ കുറേ വീഡിയോസൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം അവളെ മുട്ട വിരിഞ്ഞപ്പം കിട്ടിയ കുറേ വീഡിയോസൊക്കെ എൻ്റെ ഉണ്ട്. അതും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ പാത്തുക്കുട്ടൻ്റെ അടുത്തോട്ട് പോവാം.
നമ്മുടെ കുഞ്ഞുങ്ങൾ ഇതിനകത്ത് ഈ ഒരു കുഞ്ഞ് മാത്രം ഫുഡൊന്നും കഴിക്കുന്നില്ല കേട്ടോ. ഒരു ശക്തിയൊന്നുമില്ല. എനിക്കറിയാം ഈ രക്ഷോട്ട് കിട്ടുമെന്ന്. നമുക്ക് മാക്സിമം നോക്കാം. ഇവരെല്ലാം ഓരോരുത്തരും പിടിക്കാം. കുയ് കുയ്. ദേ നമ്മുടെ പുറം ലോകം കണ്ടു. പിടിയമ്മേ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അങ്ങനെ പിടിച്ചാൽ മതി. ഒരു കുഞ്ഞ് മാത്രം ഇച്ചിരി ഷോർട്ടാണ് കേട്ടോ അമ്മ. ഒരു കുഞ്ഞിന് ഇത്ര വളർച്ചയൊന്നുമില്ല, ഫുഡൊന്നും കഴിക്കുന്നില്ല, ഒരു തളർച്ചയിലാണ് ആള്.
അയ്യോ, എന്തുവാ? കഷ്ടം.
ചിലപ്പോൾ രക്ഷപ്പെടുമായിരിക്കും. പിന്നെ ഒരാൾക്ക് കുഴപ്പമൊന്നുമില്ല. കണ്ണിനെന്തോ പ്രശ്നമുണ്ടോ?
എന്തുവാ?
കുഴപ്പമൊന്നുമില്ല. ഇവരെന്തായാലും ഇങ്ങോട്ട് വിടാം. അവരെല്ലാം നീന്തി കുളിക്കട്ടെ. ഞാൻ അടുത്തോട്ട്
അങ്ങനെ ഇടാമോ ഇപ്പൊ?
കറക്റ്റായിട്ട് പിടിക്കുന്നുണ്ടോ? ഓക്കെ. പിന്നെ അവരെന്താ അതെല്ലാം കൂടെ കുളിക്കട്ടെ. ആ, എന്തൊരു സന്തോഷം.
ഉം.
എന്താ കുളിക്കാനുള്ള സന്തോഷം കണ്ടോ അവരുടെ? ആ പീക്കറി എല്ലാം ഭയങ്കര കുളി. ദേ നോക്കേ, ഇവിടെ കുളിക്കുന്നുണ്ടോ? ചിലരാണെങ്കിൽ ആ പിന്നെ ഇല ആ പായലൊക്കെ തിന്നുന്നുണ്ട്. മറ്റേ കുട്ടി വയ്യാത്തൊരു കുട്ടി ഉണ്ടായിരുന്നു, വലിയ ശക്തിയൊന്നുമില്ല അവൾക്ക്. എന്നാലും അവളും അത്യാവശ്യമൊക്കെ നീന്തി കുളിക്കുന്നുണ്ടോ. അവളൊന്ന് കറങ്ങും, അവൾക്ക് നീന്താ അറിഞ്ഞൂടെ. അപ്പം എല്ലാവരും നല്ല അടിപൊളിയായിട്ട് കുളിക്കുന്നുണ്ട്, എല്ലാവരും ഹാപ്പിയാണ്. അമ്മമ്മ ചോറ് ആർക്കാ? ചോറ് ചോറാർക്കാ?
കോഴിയൊക്കെ
കോഴിക്കാണ് കൊടുത്തോ.
കൊടുക്കാത്ത.
അവര് അങ്ങനെ കുറച്ചു നേരം കിടന്ന് ഒന്ന് കുളിക്കട്ടെ. അപ്പം മച്ചന്മാരെ, ദേ നമ്മുടെ പാത്തുക്കുട്ടൻ ഇതാണ്. ഹായ്, ഹലോ ഹലോ ഹലോ. കാരണം നമ്മളിവിടെ ഇങ്ങനെ ഓരോ മീനിൻ്റെ തലയും അത് ഇതൊക്കെ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഓടി നമുക്ക് സ്മെല്ലുണ്ടെങ്കിൽ ആൾ വരത്തുള്ളൂ. അപ്പോൾ അവർക്ക് നമ്മൾ ഗ്രോവറാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് പുറത്തിറക്കാം. അപ്പം നമ്മളതേ നമ്മുടെ പാത്തുക്കുട്ടൻ അങ്ങ് നിൽക്കുകയാണ്. ഇനി പടി ഇനി വരണം, നമ്മുടെ കൈ അങ്ങ് വരത്തത്തില്ല കേട്ടോ. അപ്പോൾ കറങ്ങിയിട്ട് ഇനി വരണം. ഞാൻ തന്നെ കയറേണ്ടി വരും. ഈ കണ്ട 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 കണ്ണ് കണ്ട കണ്ണെടുത്ത് വെച്ച് കാണിച്ചു കൊടുത്തേ. കണ്ട ഈ കണ്ണും നമ്മൾ കുറേ മരുന്നൊക്കെ ഒഴിച്ച പക്ഷേ മാറിയൊന്നുമില്ല. പിന്നെ ഇപ്പുറത്തെ കണ്ണുണ്ടോ, ഈ രണ്ടിനും കാഴ്ചയില്ല. പുള്ളിക്കാരി 3 ഇയേഴ്സ് എഗോ ആണ്, 3 വർഷം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ചെയ്ത വീഡിയോ എടുത്ത് നോക്കിയ സമയത്ത് നമുക്ക് മനസ്സിലായാണ് 3 വർഷമാണ്. അപ്പോൾ നമുക്ക് നല്ല വൃത്തിയായിട്ടൊന്ന് കുളിക്കണം, പല്ലി തേക്കണം, അങ്ങനെ കുറേ പണിയുണ്ട്. നമുക്ക് തോട്ടിപ്പാ പാത്തു തോട്ടിപ്പാടെ അച്ചുമുള്ളി പാത്തുക്കുട്ടൻ തോട്ടി കുളിക്കാൻ പോകട്ടോ. കുളിക്കാം നമുക്ക്. ബാ.
കുളിക്കാൻ പോവാന്നേ, എൻ്റെ കൊച്ചു കുളിക്കാൻ പോവാന്നേ, കുളിക്കാൻ പോവാന്നേ. ഒഴുക്കുണ്ട്. കുളിച്ചോ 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 കുളിച്ചോ. കുളിക്കുന്ന അങ്ങനെ ഒഴുക്കില്ലാത്തടത്ത് നിന്ന് കുളി. ആ അവിടെ കുളി. ആ കുളി കുളി. എൻ്റെ കൊച്ചാണ് കുളിക്കുന്നേ. കുളി പാത്തു പാത്തുവേ കുളിച്ചോ കുളിച്ചോ. ആ കുളി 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 കുളി. സാധാരണ തന്നെ കുളിക്കുന്നേ അവള്. നമ്മളെപ്പോഴും വല്ലപ്പോഴും കുളിപ്പിക്കുന്ന ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ അല്ലെങ്കിൽ അവിടെ നമ്മുടെ ബീമില്ലയോ, മനുഷ്യൻ്റെ ടാങ്കില്ലയോ, ടാങ്കിലിട്ടാലും അവള് കുളിക്കും. ഇനി സ്മെല്ലെങ്ങാനും കിട്ടാനായിട്ടാണോ സ്ഥലം മാറിയതിൻ്റെയാണോ അറിയത്തില്ല. കുളി കുളി. തന്നെ കുളിക്കുന്നയാ. നമ്മൾ വെയിറ്റ് ചെയ്യാം, കുളിക്കില്ലോ നോക്കാതെ. ഭയങ്കര ഇഷ്ടമാണ് കുളിക്കാൻ. എവിടെ പോയിന്നാ കുളിക്കുന്നേ ഇനിമ? ഇത്ര നേരം കുളിച്ച കേട്ടോ, മൊത്തം നനഞ്ഞു. പറ്റി പെണ്ണെ കുച്ചിഞ്ഞ കുഞ്ഞപ്പ കുച്ചിഞ്ഞ കുച്ചു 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 കുളിച്ചോ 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 കുളി കുളിക്കടി പെണ്ണെ കുളിച്ചോ. കുളിക്കുന്നില്ലയോ? പാത്തുവേ പാത്തുശി. അതുകൊണ്ട് കല്ല് അതൊക്കെ തിന്നു നോക്കേ. അതൊക്കെ എന്തോ അവിടെ എന്തോ തിന്നാൻ കിട്ടുന്നുണ്ട് കേട്ടോ. എനിക്കത് പായലൊക്കെ ആയിരിക്കും. പെണ്ണെ മതി വാ, പല്ല് വെച്ചില്ല. കൊച്ചിനെ പല്ല് തേപ്പിക്കണ്ടേ ഇനി? ഈ ചുണ്ടിൻ്റെ ഇടയ്ക്ക് നമ്മൾ മറ്റുള്ള താറാവുകളെ ശ്രദ്ധിച്ചാൽ മതി, അവരിങ്ങനെ ഇങ്ങനെ ആക്കി അവരുടെ ചുണ്ട് ക്ലീൻ ചെയ്യും. പക്ഷേ ഇവർക്ക് കണ്ണാണാൻ വയ്യാത്തതുകൊണ്ട് അവളെ ആ ചുണ്ടോ കാര്യങ്ങളോ ഒന്നും ക്ലീൻ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ബ്രഷുണ്ട്, ആ ബ്രഷ് വെച്ച് ഇങ്ങനെ വൃത്തിയാക്കിയിട്ടാണ് നമ്മളത് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത്. ഇനി പത്ത് ബാ കുളിയൊക്കെ മതി, ബാ അണ്ണ കുളിപ്പിക്കാം മതി. നിൻ്റെ കുളി എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇങ്ങോട്ട് നീങ്ങി. അവിടെ ഇല്ല, അവിടെ എന്തുവാ? അവിടെ ഒന്നുമില്ല. അതാണ് തിന്നുന്നത്. ഇടി അവിടെ ചെടി തിന്നുന്നേ, കല്ല് തിന്നുന്ന കഷ്ടം. ഞറമ്പ് വന്നോ? എക്കൽ മണ്ണാട്ടോ. എക്കൽ മണ്ണ് തിന്നുന്ന നല്ലതാണ്. പക്ഷെ കൂട്ടി കിടക്കുമ്പോൾ അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തിന്നാൻ പറ്റത്തില്ലല്ലോ. അത് തിന്നാ ഡീ തന്നെ ഞം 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 തിന്നു ഞം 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 തിന്നു ഞം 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 ഞം. ഞാനത് തുൾപ്പിയിട്ട് ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി കൈവക്ക് എൻ്റെ ബാലഗോപാലനെ എന്നെ തേപ്പിക്കുമ്പം പാടടി വെള്ളം കോരിക്കുളിപ്പിച്ച് ചിന്തനിച്ചോയ ചെയ്യ എൻ്റെ ബാക്കി വരി എന്തോരുന്നു മറന്നുപോയി. ഓ വേറെ വല്ല പാട്ടും പാടുന്നു. അല്ലേ ഈ കുളിപ്പിക്കാൻ പറ്റുന്ന പാട്ട് വല്ലതും അറിയാം അവിടെ ഹരി? താറാനെ കുളിപ്പിക്കുന്ന പാട്ട് ഏതാ? ഞാൻ നോക്കട്ടെ. ഇവിടെ കണ്ടേ അവിടെ എന്ത് ഞാൻ ഇത് ഞറുമ്പ് നോക്ക്. ഞാൻ അടുത്തുണ്ടോ ഹരി? തല അങ്ങോട്ട് താത്ത് വെച്ച് കൊടുക്കുവാണ്. വേണ്ടേ?
ഈ മൂക്കിൻ്റെ അടുത്ത് ഇതുണ്ടോ, ഇതെല്ലാം അഴുക്കാണ്. ഇതെല്ലാം നമുക്ക് ബ്രഷ് ചെയ്യണം. കഷ്ടം, കൊച്ചിൻ്റെ കണ്ണ് നോക്ക്, കുഴപ്പമില്ല. ഇത് ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, ഇവിടെ ഒരു ബ്ലാക്ക് കളറുണ്ട്. ഒന്ന് മുങ്ങി ഇനി കയറും. ശരി, ആ ആ ആ അങ്ങനെ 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 അങ്ങനെ. ആ ഗുഡ് ഗുഡ്, ഒന്നുകൂടെ. അങ്ങനെ അടിപൊളി അടിപൊളി അടിപൊളി. അങ്ങനെ കണ്ടാ, അവള് ഹാപ്പിയാണ്. ഒന്നുകൂടെ. ആ അടി അടി അടി, ഒഴുക്ക് വന്ന് ഒഴുക്ക് വരുന്നത്. ഓ കാരണം പിടിച്ചോളാം, അടിച്ചോ. ആ കുളി കുളിയടി, ഇടി കുളിയടി, കുളിക്കുന്നില്ലയോ? കുളി കുളിയടി. ഞാൻ അജിഷൻ അങ്ങോട്ട് ഇട്ടുതരാം. ജമ്പ് ചെയ്തോണം കേട്ടോ. നിക്കി നിക്കി, ഒഴുക്കിഞ്ഞ് വരുന്നതിന് മുമ്പ് കുളിച്ചോണം. ചാടിക്കോ ചാടിക്കോ. അയ്യോ, ആ കുളിച്ചോ, കുളി കുളി. ആ അങ്ങനെ അങ്ങനെ അങ്ങനെ. കഷ്ടം. ആ മതി മതി, കുളിച്ചാൽ മതി. തണുപ്പാ, മതി. പല്ലിയേക്കണം പല്ലിയേക്കണ്ട് പല്ലിയേക്കണ്ട്. വായി വായി വായി. നീ വാ, മൂക്കിഞ്ഞുണ്ടോ? മൊത്തം അഴുക്ക, പല്ലും തേക്കത്തില്ല. എന്തത് വാങ്ങി എഴുതട്ടെ. അത് ലിഫ്റ്റ് കിണ്ണോ? ഓ വാർക്കും പല്ല് നോക്കട്ടെ. ഇനി പല്ല് നോക്കട്ടെടി. പല്ലൊക്കെ ക്ലീനാണ്ട, കൊച്ചിൻ്റെ പല്ലെല്ലാം ക്ലീനാണ്ട. സൈഡൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കണം കണ്ട. ഇനി ഇപ്പുറത്തും കൂടെ നോക്കട്ടെ നോക്കട്ടെ. ഓ ചൂച്ചിരിക്കുവാണ് പിന്നെ. മതി, പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് ചുന്ദരി വാവായി. നോക്കട്ടെ ഇനി അങ്ങനെ അവിടെ ഒന്നും തിന്നാനില്ല. ഈ വീട്ടിൽ കൊണ്ട് ചെന്ന് കൊച്ചിന് മീൻ കട്ട് ചെയ്യുമ്പോൾ വേസ്റ്റ് കൊടുക്കണം. ആ അങ്ങോട്ട് കുളിച്ചോ കുളിച്ചോനെ, നീ തന്നെ. ആ കുളിച്ചോ കുളിച്ചോ കുളിച്ചോ. അങ്ങനെ ഈ എവിടെ പോവാ? കുളി മതിയോ മതിയോ? ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്ന്. അത്യാവശ്യം വെയിലുണ്ട്. വെയിലത്ത് നിന്ന് പുള്ളിക്കാരി ചെറുതാക്കി ഉണക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഈ കൂടിന് തീയിടാം. ഈ കൂട് വേണ്ട, കാരണം ഈ കൂട് നമുക്ക് എന്തായാലും വേണ്ട. ഈ കൂട് തീയിടുക, നിങ്ങളുടെ കൺമുമ്പിൽ വെച്ച് തന്നെ ഈ കൂട് തീയിടുക. അതിനുവേണ്ടി നിറച്ച് നമ്മൾ ന്യൂസ് പേപ്പർ കയറ്റുക. കാരണം ഈ കൂടൊരു എരണമില്ല. എലിയെ പേടിച്ച് ഇല്ലം ചൂടുവെന്ന് കേട്ടില്ല, അതുപോലെ തന്നെ ഈ കൂട് നമ്മളിന്ന് തീയിടാൻ പോകും.
ഇത് ബാക്കി ന്യൂസ് പേപ്പർ ഉണ്ട്, എല്ലാ ന്യൂസ് പേപ്പറും ഉണ്ട്. ഫുള്ള് തീയിടുക. പണ്ട് കാലത്തൊക്കെ നമ്മൾ ഈ കോഴിപ്പേൻ അതുപോലെ തന്നെ കോഴിക്ക് വരുന്ന അസുഖങ്ങൾ ഒക്കെ ഒരു പരിധി വരെയൊക്കെ നമുക്ക് നിർത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ആ കോഴിക്കൂടിനകത്ത് അത്യാവശ്യം ഒരു ചൂട് സെറ്റാക്കും. എന്നും പറഞ്ഞുള്ള ചൂട്ടും കൊതുമ്പും എല്ലാം കൂടെ കയറ്റി വെച്ച് തീയിടരുത്. ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, കൂട് കത്തിക്കും. അതുപോലെ ഇങ്ങനെ കൂടിന് തീ വരുന്ന സമയത്ത് ഒരു ബക്കറ്റിലെങ്ങാനും വെള്ളം പിടിച്ച് വെച്ചേക്കണം. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വേണ്ട ബക്കറ്റിൽ വെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് വെള്ളം കോരി അതിനകത്ത് ഒഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാ ഭാഗത്തും ഇങ്ങനെ ന്യൂസ് പേപ്പർ ഒന്ന് നിരത്തുക. എന്നിട്ട് ന്യൂസ് പേപ്പർ ഇടാവും. കാരണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കത്തിയങ്ങ് പോകും. അതല്ല വിറവൊക്കെ കയറ്റുവാണെന്നുണ്ടെങ്കിൽ മൊത്തം കൂടെ എരിഞ്ഞ് അണയും. അതുകൊണ്ട് അങ്ങനെ തീയിടുക. അപ്പം നമ്മുടെ പാത്തുക്കുട്ടൻ്റെ കൂടൊന്ന് തീയിട്ട് അപ്പോൾ ആ കൂടിനകത്ത് എന്തെങ്കിലുമൊക്കെ എന്താ പറയുക, മൂട്ടയോ ചെള്ളോ പേനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരങ്ങ് ചത്തുപോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെയുള്ള കലാപരിപാടി ചെയ്യുന്നത് കേട്ടോ. കുറച്ച് സമയമെടുക്കും, ഞങ്ങളൊന്ന് ഫില്ല് ചെയ്തിട്ടൊക്കെ വരാം. അപ്പം മച്ചാമാരെ, കൂട് നിറച്ചും നമ്മൾ എന്താ പറയുക പേപ്പർ ഇട്ടേക്കുവാണ്. ഇനി ഇവനെ കത്തിക്കാൻ പോവാണ്. അപ്പോൾ ഈ കൂട് നമുക്കിനി വേണ്ട, നമ്മളീ കൂട് കത്തിക്കാൻ പോകും. ഇതാ തീ കൊളുത്താൻ പോകാം കേട്ടോ. ഈ തീ ഇങ്ങനെ പിടിക്കുന്നുണ്ട്, നോക്കിയോ അടുത്ത് വാ. ഈ തീ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഈ കൂട് ഫുള്ള് തീ വ്യാപിക്കാൻ പോവാണ്. യെസ്, കത്തിക്കഴിഞ്ഞു. ഇനി ഇത് ഫുള്ള് കത്താൻ പോവാണ്. അപ്പം ഗൈസ്, ദേ നമ്മൾ തീ കൊളുത്തുവാണ്. പേപ്പർ ആകുമ്പോൾ നമുക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് കത്തി പെട്ടെന്ന് ആളി അങ്ങ് പൊക്കോളും. അപ്പോൾ ഇതിനകത്തുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരങ്ങ് ചത്തു. കത്തട്ടെ. അപ്പോൾ താണ്ടേ നമ്മുടെ കൂട് ഫുള്ള് കത്തുവാണ്. എന്താ ചെയ്യേണ്ടത് ഒരു പിടുത്തമില്ല. അപ്പം കണ്ടോ, ഇതാകുമ്പം പെട്ടെന്ന് കത്തി അങ്ങ് പോകും. അത്യാവശ്യം വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ വേറെ എന്തെങ്കിലുമൊക്കെ ഇടുന്നതെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള തടിയെല്ലാം അവിടെ കത്തിപ്പോകും. അപ്പം ഇങ്ങനെ ചെയ്യുക. ഞാൻ പറഞ്ഞ പോലുള്ള ചൂട്ടും കൊതുമ്പും എല്ലാം കൊണ്ട് കത്തിക്കില്ല കേട്ടോ. ഇങ്ങനെ കണ്ടോ, പെട്ടെന്ന് ഈ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു ഇത്ര സെക്കൻഡ്സിനുള്ളിൽ ഫുള്ള് കത്തി തീർന്നു. കണ്ടോ, ഈ ഒരു സൈഡിൽ നിന്ന് തുടങ്ങി ആ ഒരു സൈഡിലായപ്പോഴത്തേക്ക് അത് ഫുള്ള് ഫിനിഷായി. നല്ല ചാരമായിട്ടുണ്ട്. അത്യാവശ്യം ഈ ചാമ്പൽ നല്ലതാണ്. പണ്ടത്തെയൊക്കെ കോഴിക്കൂട് ഒരുക്കുമ്പം അതിനകത്ത് ചാര ഇടുമായിരുന്നു. അതുപോലെ തന്നെ കോഴി അട വെക്കുമ്പോഴും അതിലൊക്കെ ചാര ഇടുമായിരുന്നു. എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, പണ്ടത്തെ എന്തെങ്കിലും ഐതിഹ്യമായിരിക്കാം. ഇങ്ങനെ തൂക്കുന്നതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ എവിടെയൊക്കെ തീക്കനലുണ്ടോയെന്ന് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ കൂട്ടി അത്യാവശ്യം ഒരു ചൂടുണ്ട്. കുറച്ച് നേരം കാറ്റൊക്കെ കയറി ഈ ഒരു ചൂടിൻ്റെ ആംബിയൻസൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്ക് പാത്തൂന് ഇതിനകത്തോട്ടാക്കാം കേട്ടോ. പല ഫാം വിസിറ്റിൽ നമ്മൾ പോകുമ്പം ഒരു വിഷമമുള്ളൊരു കാര്യമുണ്ട്. കാരണം താറാവിൻ്റെ ആയാലും കോഴിയുടെ ആയാലും കൂട്ടിൽ വെള്ളത്തിൻ്റെ ലഭ്യത കുറയാറുണ്ട്. ചിലർ ശ്രദ്ധിക്കാറില്ല. ഫുഡ് കൊടുക്കുമായിരിക്കും, പക്ഷെ വെള്ളം കൊടുക്കത്തില്ല. പക്ഷെ അങ്ങനല്ല, നമ്മൾ ഇപ്പം ഫുഡ് കൊടുക്കാൻ മറന്നാലും വലിയ കുഴപ്പമില്ല. പക്ഷേ ദാഹം നമ്മൾ തന്നെ ആലോചിച്ചു നമ്മുടെ ഒരു അവസ്ഥ. നമുക്ക് ദാഹം വന്നു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റും, വിശപ്പ് പിന്നെ നമുക്ക് സഹിക്കാൻ പറ്റും, വെള്ളമെല്ലാം നമുക്ക് ജീവിക്കാൻ പറ്റും. അത് ഭൂമിയിലുള്ള എല്ലാ ജീവികൾക്കും ആ ഒരു അവസ്ഥയാണ്, അത് മനസ്സിലാക്കണം കേട്ടോ. അപ്പം നമ്മളാദ്യം നമ്മുടെ പാത്തുവിൻ്റെ റൂമിലേക്കുള്ള വെള്ളമാണ് കേട്ടോ അത്.
അടുത്തെന്ന് പറയുമ്പോഴത്തേക്ക് അവൾക്കുള്ള ഫുഡാണ്. നമ്മളിപ്പോഴും ഗ്രോവർ തീറ്റയാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ നെല്ല് തിന്നും, അരി തിന്നും. അരി എന്ന് പറഞ്ഞാൽ നമ്മുടെ പെരേരി അല്ല, മറ്റേ ചുവന്ന അരിയില്ലേ, I means നമ്മുടെ നെല്ലുകുത്തി അരി, അത് കൊടുക്കും. പിന്നെ മീനിൻ്റെ വേസ്റ്റ്, ദോശ എല്ലാം തിന്നും. നമ്മൾ ഈ ആ ഒരു ഗ്രില്ലില്ലേ, അതിൻ്റെ ആ ഒരു ഭാഗത്ത് കൊണ്ട് വെച്ചാൽ മതി, കഴിച്ചോളും. നമ്മുടെ പുതിയ പൂവന്മാർ കൂവി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അഹങ്കാരം നോൺ സ്റ്റോപ്പ് കൂവൊക്കെയാണ്. എന്തുവാന്ന് വന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ കൂട്ടിൽ തീയൊക്കെ ഇട്ട് അണഞ്ഞ് കാണും. 10 മിനിറ്റ് ആയിട്ടുണ്ട്, ചൂടൊക്കെ പോയി കാണും. നമ്മുടെ പാത്തക്കുട്ടനെ നമ്മൾ ഈ കൂട്ടിലോട്ടാക്കാൻ പോകട്ടോ. ആ പെണ്ണെ, നിൻ്റെ കൂടായത് ഞാൻ കയറിക്കോ. ചിലപ്പോൾ സ്റ്റെല്ലിൻ്റെ ഇത് കിട്ടത്തില്ലായിരിക്കും. കാരണം എന്നറിയോ, ആ കൊടുത്തേക്കുന്ന ഗ്രോവറില്ലയോ, അത് വൈകിട്ടാകുമ്പോൾ പകുതി വരും കാണത്തില്ല, ഫുള്ളിൽ തിന്നും. കാരണം വേറെ എൻ്റർടൈൻമെൻ്റ് ഒന്നും ഇല്ലല്ലോ അവർക്ക്, അതുകൊണ്ട് ഫുൾ ടൈം തീറ്റിയാണ്. കുഞ്ഞുനാൾ തൊട്ടേ ഈ ഒരു കൂട്ടിലായതുകൊണ്ട് തന്നെ പുള്ളിക്കാരിക്ക് ഈ ഒരു കൂടിൻ്റെ ഫുള്ള് സ്ഥലങ്ങളറിയാം. ആ വെള്ളം ഇരിക്കുന്ന സ്ഥലം എവിടെയാണെന്നറിയാം, ആഹാരം ഇരിക്കുന്ന സ്ഥലം എവിടെയാണെന്നറിയാം. പക്ഷെ നമ്മൾ ആ വെള്ളം ഇരിക്കുന്ന സ്ഥലം മാറ്റാൻ പാടില്ല. അതുപോലെ തന്നെ ആ ആഹാരം വെക്കുന്ന സ്ഥലവും മാറ്റാൻ പാടില്ല. മാറ്റിക്കഴിഞ്ഞാൽ അവളാകെ കൺഫ്യൂസ്ഡ് ആകും. അപ്പോൾ അതൊക്കെയാണ് അവളുടെ ലൈഫ്. പിന്നെ ഞാൻ പറയില്ലേ, 3 വർഷം കഴിഞ്ഞു, ഇങ്ങനെ പോട്ടെ. വല്ലപ്പോഴൊക്കെ ഒരു മുട്ട കിട്ടാറുണ്ട്, എന്നാലും അതൊരു ജീവനല്ലേ അല്ലേ. അപ്പോൾ ഗായ്സ്, നമ്മുടെ പാത്തുവിൻ്റെ വിശേഷം ഇതൊക്കെയാണ്. ഇതവളുടെ ഡെയിലി റൊട്ടീനൊന്നുമല്ല, ആഴ്ചയിലൊരിക്കലൊക്കെ നമ്മളിങ്ങനെ പുറത്തിറക്കത്തുള്ളൂ. പിന്നെ ആ കൂട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ചെയ്യുന്നൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാഴിപ്പൊടി അല്ലെങ്കിൽ DDT ചെറുതായിട്ട് ഒന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് എറുമ്പ് കയറും. ഒന്നാമത്തെ കാര്യം, മറ്റുള്ള എന്താ പറയുക ഫ്ലൈങ് ഡക്സിനെ പോലൊന്നുമല്ല, കണ്ണുകാണാൻ വയ്യാത്ത കുഞ്ഞാണ്. ഇപ്പം വല്ല എറുമ്പും വന്ന് കടിച്ചാൽ ആ വേദന സഹിക്കാന്നല്ലാതെ അതിന് ഒന്നും റിയാക്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ ഇത് മാസത്തിലോ നമുക്കറിയാൻ പറ്റില്ല, ആ കൂട്ടിൽ ഈ എറുമ്പിൻ്റെ അംശം കൂടിയാലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പുറത്തുള്ള ചെറിയ പ്രാണികളുടെയൊക്കെ അംശം കൂടി നമുക്ക് ഓട്ടോമാറ്റിക് നമ്മൾ എന്നും അതിൻ്റെ അടുത്ത് പോകുന്നതുകൊണ്ട് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാം എന്നും പറഞ്ഞാൽ ആരും ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. ചിലപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുള്ള കരിയിലെ അതും ഇതെല്ലാം വലിച്ചു കയറ്റിയിട്ട് കൂട് കത്തിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പം അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാൻ വേണ്ടി നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഒരു Q&A നടത്താനുള്ള പ്ലാനുണ്ട്, ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് കമൻറ്റുകൾ ചെയ്യുക. ഞാൻ ആ ക്വസ്റ്റ്യൻ എല്ലാം ഒരു പേപ്പറിൽ എഴുതിയെടുത്തതിന് ശേഷം നെക്സ്റ്റ് വീഡിയോയിൽ അതിൻ്റെ ആൻസർ തരുന്നതാണ്. അപ്പം എത്രമാത്രം ക്വസ്റ്റ്യൻസ് ഉണ്ടോ അത്രമാത്രം നമ്മൾ കവർ ചെയ്യാൻ നോക്കും. അപ്പം ഈ വീഡിയോയുടെ എന്താ പറയുക കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എൻ്റെ അടുത്ത് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കുകയുണ്ടോ, എന്തോ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് ഇപ്പം പുതിയ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരു കൊച്ചു ആത്മഹത്യ ഇതൊക്കെ സൈബർ ആക്രമിക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കരുത്. ന്യായമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനോ അറിയാനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് നെക്സ്റ്റ് വ്ളോഗ് നമ്മുടെ ആ Q&A എന്ന ആ ഒരു കാര്യങ്ങളായിരിക്കും. നിങ്ങൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് ഞാൻ ആൻസർ തരും. അതായിരിക്കും നമ്മുടെ നെക്സ്റ്റ് വീഡിയോ. അപ്പം പറ്റുമെന്നുണ്ടെങ്കിൽ അയക്കുന്ന ആളുടെയും കൂടെ പേരും കൂടെ അതിനകത്ത് മെൻഷൻ ചെയ്യാൻ ഞാൻ നോക്കാം. കാരണം നിങ്ങൾ യൂട്യൂബിൽ അത് ചിലപ്പം പേരിടുമ്പോൾ നിങ്ങളുടെ പേരായിരിക്കത്തില്ല. നോക്കാമെന്ന് ഞാൻ പറയുന്നുള്ളൂ, ഞാൻ ഇത് പറയുന്നില്ല. എന്നാലും നിങ്ങൾക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് എന്താണെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഓക്കെ, അപ്പം നിങ്ങൾ നല്ല നല്ല ചോദ്യങ്ങൾ ചോദിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇത്തരം പെറ്റ്സ് ഫ്രണ്ട്സ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണാം. ബായ്. റോക്കി ചോദിക്കുന്നു, റോക്കിക്ക് വല്ല ബായ് പറയാനുണ്ടോ? നിനക്കെന്താ ബായ് പറഞ്ഞു? നിനക്കെന്താ ബായ് പറഞ്ഞു? പറയടാ ബായ്, ബായ് പറടാ, ബായ് കണ്ടാ പറയുന്നേ, പറടാ ബായ്, പറടാ ബായ്. ഒരു ഉമ്മാനി, ഒരു.